അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ Bigg Boss Malayalam 7-നെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പിസോഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാൻ അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് മെയിനായിട്ട് നമ്മൾ ജിസലും അനുവും തമ്മിൽ പിന്നെ അടിയുണ്ടിട്ടുണ്ട് മേക്കപ്പിൻ്റെ കാര്യത്തിൽ. അവൾ അനുമോൾ ഇങ്ങനെ എങ്ങനെയും കണ്ടുപിടിച്ച് മേക്കപ്പ് ഇടുന്നുണ്ടല്ലോ കണ്ടുപിടിക്കാൻ തന്നെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അനുമോളുടെ സൂപ്പർ ഗെയിമാണ്. അനുമോൾ മാത്രമേ ഉള്ളൂ അവിടെ ധൈര്യമായിട്ട് ഗിസലിനെതിരായിട്ട് സംസാരിക്കുന്നത്. വേറെ ഒറ്റ ആണുങ്ങളും പറയുന്നില്ല, പെണ്ണുങ്ങളും പറയുന്നില്ല, ആരും പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അനുമോൾ ഇതിൻ്റെ തന്നെ പുറകെ നടക്കുകയാണ്. അതുപോലെ ഇന്ന് പ്രധാനമായിട്ട് നടന്നത് ബാഡ്ജ് തീർക്കുക. ബാഡ്ജ് 3 ബാഡ്ജിങ്ങനെ ബിഗ് ബോസ് എറിഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നവർ ബാഡ്ജ് കിട്ടുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഓടിച്ചത് റൗണ്ടിൽ നിന്നിട്ട് ഓടിച്ചെന്ന് ബാഡ്ജ് എടുത്തു. പക്ഷെ ഒരു ബാഡ്ജ് ഇങ്ങനെ പുറങ്ങി വന്നിട്ട് ഗിസലിൻ്റെ കയ്യിൽ തന്നെ കിട്ടി. ആര്യനും ഷാനവാസിനും ഗിസലിനുമാണ് ബാഡ്ജ് കിട്ടിയത്. പക്ഷേ ഗിസലിന് ബാഡ്ജ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഓൾറെഡി മേക്കപ്പിൻ്റെ പേര് ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. ഒരു ബാഗ് തിരിച്ചു പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് ഗിസലിന് കിട്ടില്ല. ആ ബാഡ്ജ് ഒരാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പം അത് അവർ അഭിലാഷിന് കൊടുത്തു. ആ ബാഡ്ജ് കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. എന്തായാലും അഭിലാഷിന് കിട്ടില്ല. പക്ഷേ ഇത് കിട്ടിയപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. ഇവളിങ്ങനെ കിട്ടിയപ്പോൾ തന്നെ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുപോലെ ഗെയിമിൽ അതുപോലെ ഇവിടെ സസ്പെൻഷൻ്റെ കാര്യത്തിലുള്ള ഗെയിമിൽ ഇന്ന് അവർക്ക് വന്നിരിക്കുന്നത് ഡാൻസ് ആയിരുന്നു. ഡാൻസ് മീൻസ് പ്രോഗ്രാംസ് ആയിരുന്നു. അപ്പം ഓരോ ടീമിൻ്റെ ഓരോ ആൾക്കാരുടെ 6 പേരുടെ ആൾക്കാർ ഓരോരുത്തർ വന്ന് ഓരോ പ്രോഗ്രാം അനുമോളും അവരെല്ലാം ചെയ്തു. അതിൽ ഫസ്റ്റ് വന്നത് ഒനീൻ്റെ ടീമൊക്കെ ആയിരുന്നു. ഒനീൻ്റെ ടീം വന്നു. ആ ഒനീൻ്റെ ടീമാണ് വന്നത്. എന്തായാലും അതിൽ നിന്നും അവർ കുറേ കളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ കുഴപ്പമില്ല. അത് പോയിന്റ് വൈസിൽ അവരിൽ എന്നിട്ട് ലാസ്റ്റിൽ വന്നേക്കുന്നത് ലാസ്റ്റിലത്തെ ഒരു ഗെയിം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് അവർ ടീം മെമ്പേഴ്സ് അല്ല, അവർ തിരഞ്ഞെടുത്ത ആൾക്കാരല്ല കളിക്കേണ്ടത്, ഇവർ തന്നെ സസ്പെൻഷനിലുള്ള ആൾക്കാർ തന്നെ കളിക്കണമെന്ന് തന്നെ. അതായത് ഒരു ബട്ടൺ വെക്കും, അതിൽ ഒരു ബസർ വെക്കും, അതിൽ ഓടിച്ചെന്ന് ബസർ വെക്കുക. അപ്പം ഈ 6 പേരുടെ പോയിന്റുകളെല്ലാം കൂടി ഇട്ടൊരു ബോളിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഫസ്റ്റിൽ ഓടിച്ചെന്ന് ആരാണ് ബസർ വെക്കുന്നത് അവർക്കാണ് ചാൻസ് വരിക. അവരുടെ ബോൾസ് അവരുടെ പോയിന്റ്സ് എല്ലാം എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓടിച്ചെന്ന് ആദ്യത്തെ പ്രാവശ്യം അനീഷിനാണ് കിട്ടിയത്. ബസർ ഞെക്കാൻ പറ്റിയത് അനീഷിനാണ്. പക്ഷെ അനീഷ് വന്നിട്ട് ഒനിയലിൻ്റെ പോയിന്റ്സ് എല്ലാം എടുത്തു. അത് കുറച്ച് ബാക്കിയുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം അവന് തന്നെയാണ് കിട്ടിയത്, അനീഷിന് തന്നെയാണ് കിട്ടിയത്. പിന്നെ ഒനിയനെ ടാർഗറ്റ് ചെയ്തു. ഒനിയൻ്റെ പോയിന്റ്സ് എല്ലാം എടുത്തിട്ട് നമ്മുടെ ശാരികയും പിന്നെ ഒനിയനുമാണ് സസ്പെൻഷനിലായിട്ട് ഔട്ടായിട്ടുണ്ട് ഇന്ന്. എന്തായാലും കുഴപ്പമില്ല, അവർ ഔട്ടായിട്ടുണ്ട്. ഔട്ടാകാൻ ചാൻസ് ഇല്ല, അവർ മാറ്റി നിർത്തിയിട്ട് കൊണ്ടുവരുമായിരിക്കും.
അപ്പം ഇതിൻ്റെ ഇടയിൽ ഗിസലും അനുമോളും തമ്മിലുള്ളൊരു ഫൈറ്റ് എന്ന് തന്നെയൊക്കെ പറയാം. കാരണം അനുമോള് ജെന്യൂനായിട്ടാണ്, കാരണം ഗിസലും ജെന്യൂനായിട്ട്. അവർ സ്ട്രോങ് കണ്ടസ്റ്റൻസ് പറയുന്ന രണ്ട് പേരെ അനുമോളും ഗിസലും. പക്ഷേ ഈ മേക്കപ്പിൻ്റെ പേരിൽ ഉള്ളൊരടി സത്യം പറഞ്ഞാൽ അതിൽ നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കാനും പറ്റത്തില്ല. കാരണം വെച്ചാൽ മേക്കപ്പ് ഇല്ലാതെ ആർക്കും ഇപ്പം അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗിസലിനെ പോലുള്ളവരും ഫുള്ളും പ്ലാസ്റ്റിക് സർജറിയും അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, അറിയത്തില്ല. ചെയ്തിട്ട് വരുന്നൊരു ഹിന്ദിയിൽ ഒരു ആൾക്കാരാകുമ്പോൾ അവർക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അനുമോള് പറഞ്ഞൊരു കാര്യം സത്യമാണ്. ഉള്ള ആണുങ്ങൾ ഫുള്ളും ഗിസലിൻ്റെ പുറകിലാണ് നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഈ പെണ്ണുങ്ങളെ കാണുമ്പോഴത്തേനും എല്ലാം കൂടെ അവൾ പറഞ്ഞ അനുമോൾ പറഞ്ഞതാണ് ആണുങ്ങളെല്ലാം കൂടെ ഗിസലിൻ്റെ പുറകെ നിൽക്കും. നമ്മൾ അനുമോളല്ല, അനുമോൾ പറയുന്നൊന്നും കേൾക്കാതെ ഗിസലിൻ്റെ സൈഡായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഇന്ന് അടിപൊളി ഗെയിമായിരുന്നു. ട്വിസ്റ്റോടെ ട്വിസ്റ്റാണ് നമ്മുടെ ബിഗ് ബോസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മാറുമ്പോൾ അടുത്ത് നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇവരായിരിക്കും, പക്ഷെ അത് മാറിയിട്ട് മറ്റേ ആൾക്ക്. എന്തായാലും അനീഷിൻ്റെ ദിവസമായിരുന്നു ഇന്ന്. അനീഷ് ഔട്ടാവുന്ന ഇതിൽ താഴെ വന്നിട്ട് അനീഷ് കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ല ഗെയിമായിരുന്നു, നല്ല എപ്പിസോഡായിരുന്നു, നല്ല ദിവസമായിരുന്നു ഇന്ന് അനീഷിനും കൂട്ടുകാർക്കും. പക്ഷെ അതിൻ്റെ ഇടയിൽ അടുക്കളയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്, വെളിയിൽ വഴക്കുണ്ടാക്കുന്നു. ഒരു അനാവശ്യ വഴക്കൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടിട്ടില്ല. നോർമലായിട്ടുള്ള വഴക്കാണ്. പക്ഷെ അനീഷിനെ സഹിക്കുന്നുണ്ടല്ലോ. പക്ഷെ അനീഷ് ഫുൾ ഗെയിമറാണ്. എനിക്ക് തോന്നുന്നു വന്ന് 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 ഇപ്പോൾ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. പ്രശ്നമില്ല, എന്നാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു. ഞാൻ പെട്ടെന്നൊന്ന് ചുരുക്കൊന്ന് പറഞ്ഞാണ് ഞാൻ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം വീണ്ടും കാണുന്നവരെ ബൈ ബൈ ബൈ.